വാസ്തുശാസ്ത്രത്തിന്റെ നിയമങ്ങൾ തെറ്റിച്ചുകൊണ്ട് നിങ്ങൾ വീട് പണിഞ്ഞവരാണെങ്കിൽ വാസ്തുശാസ്ത്രം ശെരിയാക്കണമെങ്കിൽ വീടുകൾ തല്ലിപ്പൊളിക്കുകയോ തല്ലിത്തകർക്കുകയോ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ കാണുന്ന പലർക്കും വാസ്തുശാസ്ത്രം എന്നുള്ളത് ഒരു കേട്ടറിവ് മാത്രമായിരിക്കും. ഇതിൽ വിശ്വാസമുള്ളവരും വിശ്വാസമില്ലാത്തവരും ഈ കൂട്ടത്തിലുണ്ടാവും. അതുമല്ലെങ്കിൽ പല മതത്തിലുള്ള ആൾക്കാരായിരിക്കും ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാസ്തുശാസ്ത്രം എന്നുള്ളത് ഒരു പ്രത്യേക മതത്തിന് വേണ്ടിയിട്ട് ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളല്ല. വാസ്തുശാസ്ത്രം എന്നുള്ളത് ഭൂമിയിൽ വെക്കുന്ന ഓരോ വീടിനും അനിവാര്യം തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും ഓരോ ഭവനങ്ങളിൽ ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലർ വാടകയ്ക്ക് താമസിക്കുന്നു, ചിലർ ഫ്ളാറ്റുകളിൽ താമസിക്കുന്നു, ചിലർ സ്വന്തം ഭവനങ്ങളിൽ താമസിക്കുന്നു. എല്ലാ കുടുംബങ്ങളിലും ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും ഉണ്ടാകും, അത് സത്യം തന്നെയാണ്. എന്നാൽ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് നിരന്തരമായ പ്രശ്നങ്ങൾ വരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കിക്കോളൂ, വാസ്തുദോഷം തന്നെയാണ് നിങ്ങളുടെ ഭവനത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഒരു ഭവനത്തിൽ വലിയ സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കൂ, നിങ്ങളുടെ ഭവനത്തിൽ വാസ്തുശാസ്ത്ര സംബന്ധമായ പ്രശ്നങ്ങളുണ്ട്. കുടുംബ കലഹം തുടങ്ങി ഡിവോഴ്സിലേക്ക് നിങ്ങളുടെ ഭവനം പോകുന്നുണ്ട് എങ്കിൽ വീണ്ടും മനസ്സിലാക്കിക്കോളൂ, വാസ്തുദോഷത്തിന്റെ പ്രശ്നങ്ങൾ തന്നെയാണ്. ഒരു വ്യക്തിക്ക് ആത്മഹത്യ പ്രേരണ ഉണ്ടെങ്കിലോ ആക്സിഡന്റ് മൂലം ദുർമരണപ്പെടുകയോ മറ്റേതെങ്കിലും വിധം ദുർമരണപ്പെടുകയോ ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ഭവനത്തിൽ വാസ്തുദോഷമുണ്ട് എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. നിത്യമായി ലഹരി പദാർത്ഥങ്ങളിൽ അടിമപ്പെടുന്നുണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, നിങ്ങളുടെ ഭവനത്തിൽ വാസ്തുദോഷമുണ്ട്. രോഗപീഠ ഒഴിയാത്ത ദിനങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിലുണ്ടോ? നിങ്ങളുടെ ഭവനങ്ങളിൽ മാറാത്ത അസുഖക്കാരുണ്ടോ? എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം, നിങ്ങളുടെ ഭവനത്തിൽ വാസ്തുദോഷമുണ്ട് എന്ന്. ഇതൊന്നും തിരിച്ചറിയാതെ പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുമ്പോൾ അമ്പലങ്ങളായ അമ്പലങ്ങളും പള്ളികളായ പള്ളികളും നേർച്ചകളും വഴിപാടുകളും പൂജകളും ചെയ്ത് ദുർമൂർത്തികളെ വീട്ടിൽ ഉപാസിക്കുന്നവർ വരെ എനിക്കറിയാവുന്നവരായി ഉണ്ട്. ഇവർക്കൊന്നും ഫലവും തീർച്ചയായും കിട്ടില്ല. നിങ്ങളുടെ ഭവനത്തിന്റെ വാസ്തുദോഷം മാറ്റാതെ നിങ്ങൾ എന്ത് ചെയ്തിട്ടും നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവില്ല. ഇത്രയും പറഞ്ഞതിൽ നിന്നും നിങ്ങളുടെ ഭവനങ്ങളിൽ വാസ്തുദോഷമുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ വിജയമായി നിങ്ങൾ കണക്കാക്കിക്കോളൂ. ഇനി നിങ്ങളുടെ ഭവനങ്ങളിൽ ഇങ്ങനെ വാസ്തുദോഷം വന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് മാറ്റുക? എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുക? ഈ വീഡിയോ കാണുന്ന പലരും വീട് വെച്ചുപോയവരോ വെച്ചുകൊണ്ടിരിക്കുന്നവരോ വെക്കാൻ പോകുന്നവരോ ആയിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഈ വീഡിയോ കാണണം.
നിങ്ങൾക്ക് വാസ്തുശാസ്ത്രത്തിന്റെ പേരിൽ ഒരിക്കലും തെറ്റുകൾ സംഭവിക്കാൻ പാടുള്ളതല്ല. ഒരു ഭവനത്തിന്റെ വാസ്തുശാസ്ത്രം ശരിയാക്കണമെങ്കിൽ കേരളത്തിലുള്ള മിക്ക വാസ്തു വിദഗ്ധന്മാരും പറയാറ് വീടുകൾ തല്ലിപ്പൊളിക്കണം, തല്ലി തകർക്കണം എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ഞാൻ നിങ്ങളോടൊരു സത്യം പറയാം. ഒരു വീടിന് 16 ദിശകൾ കൃത്യമായിട്ടുണ്ട്. സാധാരണ ഒരു വാസ്തു വിദഗ്ധൻ 8 ദിശകൾ മാത്രമേ പറയാറുള്ളൂ. കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്, ഈശാന്യകോണ്, അഗ്നികോണ്, കന്നിക്കോണ്, വായുക്കോണ്. ഇതല്ലാതെ സബ് ഡിവിഷനായി 8 ദിശകൾ കൂടിയുണ്ട്. അതിന് ഒരുപാട് പ്രാധാന്യങ്ങളും നമ്മളുടെ ജീവിതത്തിൽ പ്രാധാന്യങ്ങൾ കൊണ്ടുവരാനും അതിന് സഹായിക്കുന്ന പല ദിശകളും ഇതിലുണ്ട്. ഇതൊന്നും അറിയാതെയാണ് പല വാസ്തു വിദഗ്ധന്മാരും വാസ്തു ഇന്ന് കാലത്ത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വീടിന്റെ 16 ദിശകളും പ്രാധാന്യമാണ് എങ്കിലും 2 ദിശകൾ വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്. ഒന്ന് ഈശാനകോണും മറ്റൊന്ന് കന്നിമൂലയും. ഈശാനകോണിൽ വരുന്ന വാസ്തുദോഷങ്ങളായ കിച്ചൺ, ഡ്രൈനേജ് കുഴികൾ, സെപ്റ്റിക് ടാങ്കുകൾ, ബാത്റൂമുകൾ ഇവ പൂർണ്ണമായിട്ടും മാറ്റിയേ പറ്റൂ. കന്നിമൂലയിൽ വരുന്ന ഇതേ വാസ്തുദോഷങ്ങളും പൂർണ്ണമായിട്ടും മാറ്റിയേ പറ്റുള്ളൂ. 16 ദിശകളിൽ ഈ 2 ദിശകൾ ഒഴികെ 14 ദിശകളിൽ വരുന്ന വാസ്തുദോഷങ്ങൾക്ക് വീടുകൾ തല്ലിപ്പൊളിക്കുകയോ തല്ലിത്തകർക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. വളരെ ലളിതമായ പരിഹാരങ്ങൾ ഇതിനെല്ലാം ഉണ്ട്. ഇനി എന്നെങ്കിലും എപ്പോഴെങ്കിലും നിങ്ങളുടെ ഭവനങ്ങളിലും ഇങ്ങനെയുള്ള വാസ്തുദോഷങ്ങൾ ഉണ്ടെന്ന് നിങ്ങൾ കണ്ടെത്തിയതിന് ശേഷം ഇടിച്ചു പൊളിക്കാതെയും തല്ലിത്തകർക്കാതെയും വാസ്തുദോഷം മാറ്റണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ. ഒരു വീടിന്റെ വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യണമെങ്കിൽ വീടിന്റെ കൃത്യമായ പ്ലാൻ നിർബന്ധമാണ്. വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യുന്നത് മൂലകൾ നോക്കിയിട്ട് മാത്രമല്ല, പകരം സൂര്യന്റെയും ഭൂമിയുടെയും ഡിഗ്രി നോക്കിയിട്ടാണ് വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഈ അറിവ് കൃത്യമായി മനസ്സിലായി എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. നിങ്ങളുടെ സ്വന്തം വിഷ്ണു ആചാര്യ. നന്ദി, നമസ്കാരം.